Flashback.
അതൊക്കെ അസ്ഥാനത്തായിപ്പോയി. Very disappointing. ഞാൻ പറഞ്ഞു, ഒരു ലൂ- ഈ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കൊടുക്കേണ്ട മര്യാദ ഈ സിനിമ കൊടുത്തിട്ടില്ല.
ഞാൻ വല്ലാത്ത ധർമ്മസങ്കടത്തിലാ.
ஒரு ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம்.
ഇതാണ് പടം.
പടം പൊളി. ദൃശ്യത്തിന്റെ ലെവൽ ഡബിൾ ലെവലാണ്.
ലാലേട്ടന്റെ പെർഫോമൻസ് ആണെങ്കിലും അങ്ങേരുടെ ഫിസിക് ആണെങ്കിലും അങ്ങേരുടെ ആക്ടിങ് ആണെങ്കിലും അങ്ങേരെ എവിടെയും പോട്ടില്ല, അങ്ങേര് തീർന്നിട്ടില്ല.
Tharun Moorthy, thank you, thank you, thank you. Mohanlal Lalettan, Lalettan ഇങ്ങനെ തന്നതിന്
നന്ദി ഇൻസ്പെക്ടർ, ഒരായിരം നന്ദി.
സ്ക്രീനിൽ രണ്ടേ മുക്കാൽ മണിക്കൂർ ഒരു മോഹൻലാൽ സിനിമ കണ്ടിട്ട് സാധാരണ നമ്മൾ പറയും നെഞ്ചും വിരിച്ച് ഇറങ്ങി വരാം. അത് നെഞ്ചും വിരിച്ച് ഇറങ്ങി വരുന്നത് മാത്രമല്ല, മനസ്സ് നിറഞ്ഞ് കണ്ണ് കലങ്ങി എച്ചാതി പടം.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
അതിൽ ലാലേട്ടന്റെ പെർഫോമൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്ര എത്ര വർഷമായി ഇങ്ങനെ ലാലേട്ടൻ സിനിമ കണ്ടിട്ട്.
നീ എന്തുട്ടടാ ഇങ്ങനെ ഇരിക്കണേ? എന്റെ സംഭവങ്ങൾ കണ്ടിട്ട് ബോധം പോയാ? സംഭവങ്ങൾ ഇനി പുറകെ പുറകെ ചടപടന്ന് വരാൻ പോണുള്ളൂ.
അതായത് നമ്മൾ ഒരു സിനിമ കണ്ടു തുടങ്ങി, അതിൽ പിന്നെ അറിയാലോ ലാലേട്ടന്റെ കുറെ സാധനങ്ങളുണ്ടല്ലോ. അതായത് നമ്മൾ ലാലേട്ടൻ തിങ്സ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ.
അപ്പോഴേ കണ്ട് പടി അല്ല ഞാൻ
ഓ ആ വരട്ടെ വരട്ടെ.